ഇന്ന് ലോക മാതൃഭാഷാ ദിനം. ഈ ദിവസത്തിൽ നമ്മുടെ മാതൃഭാഷയായ മലയാളത്തെക്കുറിച്ച്, മലയാളത്തിൻ്റെ മാധുര്യത്തെക്കുറിച്ച്, മലയാള ഭാഷയിലെ 51 അക്ഷരങ്ങളെ ഓർമ്മിപ്പിച്ചും കൊണ്ട് 51 വരികളിലൂടെ ഒരു കവിത അവതരിപ്പിക്കുകയാണ്. ഹൃദയതാളമാണെന്റെ മലയാളം എന്നാണ് കവിതയ്ക്ക് നാമകരണം ചെയ്തിട്ടുള്ളത്. ആ കവിത ഇവിടെ ചൊല്ലുകയാണ്. മാതൃഭാഷേ നിനക്കു നമസ്കാരം, മാതൃപാദത്തിലെന്ന പോൽ വന്ദനം. 51ആകും അക്ഷരം കൊണ്ടു നീ അമ്പരം തൊടും ചിന്തയേനിക്കേകി. അക്ഷരങ്ങളറിയുന്നതിൻ മുമ്പേ അക്ഷരമായറിയാതണഞ്ഞു നീ. അമ്മിഞ്ഞപ്പാലിനായി ഞാൻ കേഴവേ അമ്മേ എന്നുള്ള രണ്ടക്ഷരമായി. നാവിലോ സ്വർണമോതിരം കൊണ്ടച്ഛൻ നല്ല പോലെ എഴുതി ഹരിയെന്നും നന്മയേറുമാ ശ്രീഹരിനാമമെൻ നല്ല ഭാഷ തൻ അക്ഷരശുദ്ധിയായി. മാതൃഭാഷ താൻ പെറ്റമ്മയെന്നതും മറ്റു ഭാഷകൾ പോറ്റമ്മയെന്നതും മഹിമയേറുമാ കവിയുടെ വാണികൾ മധുരമായി പറഞ്ഞു ഗുരുഭൂതർ. ആവരികൾ തന്നർത്ഥമറിഞ്ഞു ഞാൻ, ആവരവാണി നെഞ്ചിൽ നിറച്ചു ഞാൻ. ആയുസ്സുള്ളതാം കാലമതത്രയും ആനന്ദമായി അമ്മ മലയാളം. വേദഭാഷയാം സംസ്കൃത ഭാഷയെ ദേവഭാഷയാം ആ പുണ്യതീർത്ഥത്തെ വേണ്ട പോലെ അറിയുവാനെന്നുള്ളിൽ വേറെയുള്ളൊരു ഭാഷയറിഞ്ഞു ഞാൻ. ഇക്ഷിതിയിൽ ഞാൻ ജീവിക്കും കാലത്തു പക്ഷിവാഹന സൽക്കഥ ചൊല്ലുവാൻ അക്ഷരരൂപമാർന്നൊരു വാണി നീ രക്ഷയേകണേ വീണാ സരസ്വതി. ഇന്നു മാതൃഭാഷാദിനമാണത്രേ എന്നിലോ എന്നും മാതൃഭാഷാദിനം. എന്റെയുള്ളം അറിയുവാനെന്നെന്നും എന്നിലെ ഭാഗ്യമാണീ മലയാളം. എന്നിലെ മൗനം വാചാലമാകുന്ന ഏതു നേരവും ഭാഷ മലയാളം. സുകൃതമാകുമീ മലയാള ഭാഷയെ വികൃതമാക്കുന്നു പച്ചപ്പരിഷ്കാരം. അമ്മയച്ഛനെന്നുള്ളതാം മാധുര്യം മമ്മിഡാഡിമാർ ചേർന്നു തകർക്കുന്നു. മാതൃഭാഷ തൻ പാലേകും മാറിലായി മാനക്കേടിൻ കഠാരയിറക്കുന്നു. ഗ്രാമവീഥിയിൽ പട്ടണപ്രാന്തത്തിൽ ഗാനവീചിയിൽ സാഹിത്യ സൃഷ്ടിയിൽ ഗൗരവമേറും എൻ്റെ മലയാളം ഗണ്യമായി കുറയുന്നു ഹാ കഷ്ടം. മാതൃഭാഷയാം ഈ ദിവ്യഭാഷയെ മാതൃതുല്യം പുണരട്ടെ ഞാനിതാ. മാതാവേ നിന്മടിയിൽ കിടന്നു ഞാൻ മെല്ലെയൊന്നു മയങ്ങട്ടെ സാദരം. മാതൃഭാഷ തൻ പുണ്യദിനമിതിൽ മമ മനം പാടി അക്ഷര തുല്യമായി. ഹൃദയതാളമാണെന്റെ മലയാളം.
എല്ലാവർക്കും നമസ്കാരം. മാതൃഭാഷാ ദിനാശംസകൾ.